നമസ്കാരം, ഞാൻ ഗണേശൻ തിരുമേനി, HariHara Madom, കൊല്ലം. നമുക്ക് ഏത് ദേവതയെയും ഉപാസിക്കാമോ? നമുക്ക് ഏത് മന്ത്രവും നിത്യ ഉപാസനയുടെ ഭാഗമാക്കാമോ? അല്ലെങ്കിൽ നിത്യം നമുക്ക് ഏത് മന്ത്രവും ജപിക്കാമോ? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇപ്പോൾ കാണാറുണ്ട്, ഇന്ന മന്ത്രം നിങ്ങൾ നിത്യം ജപിക്കൂ, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കും. ഇതൊക്കെ സത്യമാണോ? അല്ലെങ്കിൽ ഇന്ന മന്ത്രം ജപിക്കുന്നത് മൂലം ഇന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഇന്ന കാര്യസാധ്യത്തിന് ഇന്ന മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ നല്ലതാണ് എന്ന തരത്തിലേക്ക് ഒട്ടനവധി വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ നമുക്ക് ജപം നടത്തുന്നത് നല്ലതാണ്. അപ്പം എങ്ങനെ വേണം നമ്മൾക്ക് ജപിക്കേണ്ടത് എന്നുള്ള വസ്തുതയെപ്പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമുക്കൊരു ദേവതയെ ഉപാസിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന്, നമ്മുടെ കുടുംബ പരദേവതയെ ഉപാസിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ പൂർവികർ ആചരിച്ചു പോന്നിരുന്ന ദേവതാ സങ്കല്പങ്ങളെയൊക്കെ വരുന്ന തലമുറകൾ ഉപാസിച്ചു പോകുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ജാതകത്തിൽ നമ്മുടെ ഉപാസനാഭാവത്ത് നിൽക്കുന്ന ദേവതകളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ആ ദേവതകളെ നമ്മൾ ഉപാസിക്കുന്നത് നല്ലതാണ്. നക്ഷത്രത്തിന് അനു അനുകൂലമായി നിൽക്കുന്ന നമ്മുടെ നക്ഷത്ര ദേവതകളൊക്കെ ഉണ്ട്, അവരെയൊക്കെ ഉപാസിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇഷ്ടദേവതകളെയും നമുക്ക് ഉപാസിക്കാം. എങ്കിൽ കൂടിയും ഞാൻ മുൻപ് പറഞ്ഞ പോലെയുള്ള കുടുംബപരദേവതകളെയും അതുപോലെ തന്നെ ജാതകത്തിൽ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന ഉപാസനാ ദേവതകളെയും ഉപാസിക്കുന്നതായിരിക്കും നമുക്ക് കൂടുതൽ ഉന്നതി കൈവരിക്കുക, അല്ലെങ്കിൽ ദേവതാ സാന്നിധ്യം നമ്മളിലേക്ക് കൂടുതൽ നമ്മളിലേക്ക് ദേവതാ സാന്നിധ്യം ഉണ്ടാകുവാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ ഏതൊരു മന്ത്ര ഉപാസന സ്വീകരിക്കുമ്പോഴും ഒരു ഗുരുവിൻ്റെ ഗുരുപദേശത്തോടു കൂടി മാത്രമേ നമ്മൾ മന്ത്രദീക്ഷ സ്വീകരിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പറയുന്ന രീതിയിൽ നിത്യം ഇരുന്ന് ഇത്ര ഒരു ജപിക്കൂ, അല്ലെങ്കിൽ നിത്യം ഇന്ന രീതിയിലൊക്കെ പൂജ ചെയ്ത് നിങ്ങൾ ജപിക്കൂ എന്ന് പറയുന്ന കാര്യങ്ങൾ യാതൊരു കാരണവശാലും പിന്തുടരരുത്. അത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും. കാരണം ഒരു ഗുരു നമ്മളിലേക്ക് പകർന്നു തരുന്ന ഒരു ദേവതാ ചൈതന്യം, അതൊരു ദേവതയും ഭക്തനും തമ്മിലുള്ള ഇടനാഴിയാണ് ഗുരു എന്ന് പറഞ്ഞാൽ. ഒരു ദേവതയിലേക്ക് ഒരു ഉപാസകനെ എത്തിക്കുവാനുള്ള വഴി തെളിച്ചു തരുന്നത് ഗുരുവാണ്.
ഗുരു നിർദ്ദേശിക്കുന്ന പ്രകാരം ഉപാസന ചിട്ടപ്പെടുത്തേണ്ടതും ഗുരു നിർദ്ദേശിക്കുന്ന പ്രകാരം ഉള്ള സേവകൾ അല്ലെങ്കിൽ പൂജകൾ അല്ലെങ്കിൽ നിഷ്ഠകൾ പരിപാലിച്ച് പോരേണ്ടതുമാണ്. എങ്കിൽ മാത്രമേ ഒരു മന്ത്ര ഉപാസനയിലൂടെ നമ്മൾക്ക് പരിപൂർണമായ വിജയമുണ്ടാവുകയുള്ളൂ. വിഷ്ണുമായ, കരിങ്കുട്ടി, വരാഹി ദേവി തുടങ്ങിയ ദേവതകളെ അല്ലെങ്കിൽ ഭദ്രകാളി തുടങ്ങിയ ദേവതകളെയൊക്കെ ഇന്ന് ഉപാസിക്കുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് കാലത്ത് വളരെ രഹസ്യമായിട്ട് നിഗൂഢമായി ഒളിച്ചു വെച്ച് ചെയ്തിരുന്ന പല കർമ്മങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ലൈവായിട്ട് നമുക്ക് കാണാവുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം എത്തി നിൽക്കുന്നത്. എന്നാൽ ഇത്തരം ദേവതകളെ ഉപാസിക്കരുതെന്ന് ഞാൻ പറയുകയില്ല. പക്ഷേ ഉപാസിക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. യോഗമുണ്ടെങ്കിൽ മാത്രമേ ഒരു ദേവതയെ നാം ഉപാസിക്കാൻ പാടുള്ളൂ. യോഗമുണ്ടെങ്കിൽ ആ ദേവതാ ഉപാസനയിലേക്ക് നാം തീർച്ചയായിട്ടും എത്തിച്ചേരുമെന്നുള്ളതാണ് വസ്തുത. പിന്നെ നമുക്ക് ഏത് ഈശ്വരനെ വേണമെങ്കിലും ആരാധിക്കാം. വിഷ്ണുമായെ ആരാധിക്കാം, വരാഹി ദേവിയെ ആരാധിക്കാം, അല്ലെങ്കിൽ ഉഗ്രസ്വരൂപങ്ങളാകുന്ന നരസിംഹമൂർത്തി തുടങ്ങി ഏത് ദേവതയെ വേണമെങ്കിലും നമുക്ക് ആരാധിക്കാം. ക്ഷേത്ര ദർശനം നടത്താം, വഴിപാടുകൾ നടത്താം. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ ആ ദേവതകളെ സങ്കല്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ മന്ത്രജപങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതിന് കൃത്യമായ ആചാര മര്യാദകൾ പാലിച്ച് തന്നെ വേണം അത് ചെയ്യാൻ. അല്ലെങ്കിൽ അത് വളരെ നെഗറ്റീവായിട്ട് നമ്മൾക്കും നമ്മുടെ തലമുറയ്ക്കും വരെ അത് ബാധിക്കും എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കുക. ഒട്ടനവധി ആൾക്കാർക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ഭവിച്ചതായിട്ട് എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നീട് നമുക്ക് സ്തോത്രങ്ങൾ, സൂക്തങ്ങൾ ഇതൊക്കെ ജപിക്കാം. അല്ലെ വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം ഇതൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതിന് പ്രത്യേകമായ ഉപാസന വേണമെന്നോ അല്ലെങ്കിൽ പ്രത്യേകമായ ഗുരുപദേശം വേണമെന്നോ ഒന്നുമില്ല. അതൊക്കെ നമുക്ക് നിത്യം ജപിക്കാം. ഇഷ്ടദേവതാ പ്രാർത്ഥനകൾ ചൊല്ലാം, കീർത്തനങ്ങൾ ചൊല്ലാം, ഇഷ്ടസൂക്തങ്ങൾ ജപിക്കാം. എന്നാൽ മന്ത്രോപദേശം സ്വീകരിക്കാതെ യാതൊരു കാരണവശാലും മന്ത്രജപങ്ങൾ നിത്യാനുഷ്ഠാനങ്ങളുടെ ഭാഗമാക്കരുത്. അതിന് നമുക്ക് ഉത്തമനായ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരു ഉപദേശിക്കുന്ന പ്രകാരം തന്നെ വേണം നമ്മൾ അതിൻ്റെ ദീക്ഷാകാര്യങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുവാൻ. അത് നമുക്ക് ഏറെ ഗുണം ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ ഉയർച്ചകൾ ഉണ്ടാക്കിത്തരും. ആയതിനാൽ ഇക്കാര്യങ്ങളെല്ലാവരും വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഏവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.